നായിക കിണറ്റിലേക്ക് ചാടുമ്പോൾ ഒപ്പം ക്യാമറയും ചാടട്ടെ. നടൻ ശ്രീനിവാസൻ ഒരു സിനിമയിൽ പറഞ്ഞ ഡയലോഗാണിത്. അങ്ങനെ പിന്നീട് പല സിനിമകളിലും താരങ്ങൾക്ക് ഇതുപോലെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിൽ രസകരമായൊരു വീഡിയോ പുറത്തുവിട്ടാണ് നടി ആരതി സുഭാഷ് എത്തിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ നടി പങ്കുവച്ചൊരു വീഡിയോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകരും പ്രേക്ഷകരുമൊക്കെ. തമിഴ് സിനിമയിലും ടെലിവിഷനിലും സജീവമായിക്കൊണ്ടിരിക്കുന്ന നടിയാണ് ആരതി സുഭാഷ്. മോഡലായിട്ടും ശ്രദ്ധിക്കപ്പെടാൻ ആരതിക്ക് സാധിച്ചിരുന്നു. സാധാരണ സിനിമയിൽ റിസ്ക് വരുന്ന സീനുകളിൽ അഭിനയിക്കാൻ നടന്മാരോ നടിമാരോ തയ്യാറാവില്ല. അതിനു പകരം ഡ്യൂപ്പാണ് ചെയ്യുക. എന്നാൽ തന്റെ കഥാപാത്രത്തിനു വേണ്ടി അത്യാവശ്യം ത്യാഗം സഹിക്കാനും ആരതി തയ്യാറായിരുന്നു. അങ്ങനൊരു വീഡിയോയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ നടി പുറത്തുവിട്ടിരിക്കുന്നത്. ആരതി സുഭാഷ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പുതിയ സീരിയലാണ് സിന്ധു വൈഭവി കച്ചേരി ആരംഭം. തമിഴിലെ വിജയ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ നിന്നും ചിത്രീകരണത്തിനിടെ എടുത്തൊരു വീഡിയോയാണ് നടി പങ്കുവച്ചത്. പരമ്പരയിലെ തന്റെ കഥാപാത്രം വലിയൊരു കിണറിലേക്ക് എടുത്തു ചാടുന്നതും അതിൽ വീണ് അമ്മയെ രക്ഷിക്കുന്നതുമാണ് ചിത്രീകരിക്കേണ്ടത്. ഇതിനുവേണ്ടി റിസ്ക് എടുത്ത നടി കിണറിലേക്ക് ചാടുകയായിരുന്നു. അത്യാവശ്യം ആഴവും വിസ്തീർണവുമുള്ള കിണറിലേക്കാണ് ആക്ഷൻ എന്ന് സംവിധായകൻ പറഞ്ഞ ഉടനെ നടി എടുത്തു ചാടിയത്. ചാടി രണ്ട് സെക്കൻഡ് നേരത്തേക്ക് മുകളിലേക്ക് വരരുതെന്നുമായിരുന്നു സംവിധായകന്റെ നിർദ്ദേശം. അങ്ങനെ ചാടുകയും യാതൊരു പരിക്കുകളുമില്ലാതെ നടി തിരികെ കയറി വരികയും ചെയ്തു. കയ്യിലും കാലിലുമൊക്കെ രക്തം പൊടിയുന്നത് പോലെ ചെറിയ പരിക്കുകൾ പറ്റി, എങ്കിലും കുഴപ്പമില്ല. ഉയിര് കൊടുത്തും അഭിനയിക്കുമെന്ന് പറയുന്നത് നുണയല്ല, പക്ഷേ അതിനുവേണ്ടി ഉയിര് മാത്രമാണ് ഇവർ ചോദിക്കുന്നതെന്ന് തമാശ രൂപേണ നടി പറയുന്നു. മാത്രമല്ല കിണറിലേക്ക് ചാടുന്നതൊന്നും കുഴപ്പമില്ല, അതിനേക്കാളും ഈ നട്ടുച്ച വെയിലിന്റെ ചൂടാണ് തനിക്ക് സഹിക്കാൻ പറ്റാത്തതെന്നാണ് നടി പറയുന്നത്. സമീപകാലത്ത് ഞങ്ങൾ ചിത്രീകരിച്ച ഏറ്റവും കഠിനമായ രംഗങ്ങളിലൊന്നായ സിന്ധു ഭൈരവി എപ്പിസോഡ് അമ്പത്തഞ്ച് പൂർത്തിയാക്കാൻ ഏകദേശം നാല് മണിക്കൂറെടുത്തു. അത് കണ്ടതിനേക്കാൾ കഠിനമായിരുന്നു. നീന്താൻ പോലും അറിയാതെ ധൈര്യത്തോടെ ഈ ശ്രമം നടത്തിയ സുമലത മദന് ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എസ് കൃഷ്ണ ഇല്ലാതെ ഇതൊന്നും ഞങ്ങൾക്ക് എളുപ്പമാകുമായിരുന്നില്ല. കഠിനാധ്വാനത്തിന് ടീമിന് നന്ദി. ഇന്നലെ മുതൽ പ്രേക്ഷകരിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി എന്നുമാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് ആരതി എഴുതിയത്.